ജീവിതത്തിന് ഒരു ക്രമം നൽകുന്നതിനു വേണ്ടി മനുഷ്യൻ നിരവധി ആചാരങ്ങൾ സൃഷ്ടിച്ചിട്ടുണ്ട്. അവയിൽ പലതും പിൽക്കാലത്ത് അനാചാരങ്ങളായി മാറിയിട്ടുമുണ്ട്. അത്തരത്തിലൊന്നാണ് സ്ത്രീധന സമ്പ്രദായം. പണ്ടുകാലത്ത് പിതാവ് തന്റെ മകളെ ഒരു പുരുഷന് കൈമാറുമ്പോൾ കന്യാദാനം നടത്തുക എന്നൊരു ചടങ്ങുണ്ട്. അപ്പോൾ മകൾക്കു വിലപ്പെട്ട സമ്മാനങ്ങൾ നൽകുക പതിവായിരുന്നു. ആ ആചാരത്തിന്റെ മറ്റൊരു രൂപമാണ് സ്ത്രീധന സമ്പ്രദായം. വിവാഹത്തിലൂടെ ഒരു പുരുഷനും സ്ത്രീയും പുതിയൊരു ജീവിതത്തിലേക്ക് കാലൂന്നുകയാണ്. അപ്പോൾ അവർക്ക് നിരവധി ബാധ്യതകൾ വന്നുചേരും. അത് ഇരുവരും ഒരുമിച്ച് തന്നെ വഹിക്കേണ്ടതാണ്. രണ്ടുപേരുടെയും കുടുംബങ്ങൾ ഇക്കാര്യത്തിൽ സഹായിക്കേണ്ടത് ആവശ്യമാണ്. അതല്ലാതെ ഈ ന്യായം പറഞ്ഞുകൊണ്ട് സ്ത്രീധന സമ്പ്രദായത്തെ ന്യായീകരിക്കാൻ പാടില്ല. വിവാഹസമയത്ത് ഇരു കുടുംബങ്ങളും ചേർന്ന് വധൂവരന്മാരെ പുതിയൊരു ജീവിതത്തിന് സഹായിക്കാമെന്നേയുള്ളൂ. എന്നാൽ പിൽക്കാലത്ത് ഈ ആചാരം നിന്ദ്യമായ ഒരു അനാചാരമായി മാറി. വൻതുകയും സ്വർണവും വസ്തുക്കളും മറ്റും സ്ത്രീധനമായി നൽകിയാലേ വിവാഹം കഴിക്കുകയുള്ളൂ എന്ന അവസ്ഥയാണിപ്പോൾ. സ്ത്രീധനം നൽകാനില്ലാത്തതു കാരണം അവിവാഹിതകളായി നിൽക്കുന്ന പെൺകുട്ടികൾ ഇന്ന് ധാരാളമുണ്ട്. ലക്ഷത്തിലാണ് ഇന്ന് സ്ത്രീധനത്തിന്റെ കണക്ക്. ഈ രീതി പണത്തിൽ കണ്ണുവച്ചുകൊണ്ടുള്ള നിരവധി വിവാഹ തട്ടിപ്പുകൾക്ക് വഴിതെളിക്കുന്നു. ഇല്ലാത്ത മഹത്വം ഉണ്ടെന്നു വരുത്തി ചില വരന്മാർ പെണ്ണുകണ്ട് സ്ത്രീധനത്തുകയ്ക്ക് വിലപേശുന്നു. വിവാഹവും നടത്തി പണവും തട്ടിയെടുത്ത് അവർ കടന്നുകളയുമ്പോൾ ഒരു സ്ത്രീയുടെ ജീവിതം തകരുന്നു. സ്ത്രീധന സമ്പ്രദായത്തിന്റെ മറ്റൊരു സൃഷ്ടിയാണ് സ്ത്രീപീഡനം. സ്ത്രീധനത്തിന്റെ പേരിൽ ബലിയാടുകളാകുന്ന സ്ത്രീജീവിതങ്ങൾ അനവധിയാണ്. നീചമായ ഈ രീതി അവസാനിപ്പിക്കേണ്ടത് അത്യാവശ്യമാണ്. സ്ത്രീധന സമ്പ്രദായം വിവാഹത്തെ ഒരു കച്ചവടമാക്കി തരം താഴ്ത്തുകയാണ് ചെയ്യുന്നത്. നാം അത് അനുവദിക്കാൻ പാടില്ല. സർക്കാരിൽ നിന്നും സ്ത്രീധന സമ്പ്രദായത്തിനായി നിരവധി നടപടികൾ ഉണ്ടായിട്ടുണ്ട്. 1950-ൽ സ്ത്രീധന നിയന്ത്രണ നിയമം പാർലമെന്റ് പാസാക്കി. അതിനു മുൻപ് റാണി പാർവതിഭായിയുടെ കാലത്ത് ഇത്തരം അനാചാരങ്ങൾ തടയുന്ന നിയമം നടപ്പിലാക്കിയിരുന്നു. സംസ്ഥാന ഗവൺമെന്റുകളും ചില നിയമങ്ങൾ പാസാക്കിയിട്ടുണ്ട്. 1958-ൽ ആന്ധ്രാപ്രദേശ് നിയമസഭ സ്ത്രീധന നിരോധന ബിൽ പാസാക്കി. 1961-ൽ പാർലമെന്റ് വീണ്ടും സ്ത്രീധന നിരോധന നിയമം പാസാക്കി. എന്നാൽ അതുകൊണ്ടൊന്നും ഈ ദുരാചാരത്തെ ഫലപ്രദമായി തടയാനാവില്ലെന്ന് വ്യക്തമായി. അങ്ങനെ 1961-ൽ നിയമം കൂടുതൽ കർശനമാക്കി. പിന്നീട് 1981-ൽ സ്ത്രീധന നിരോധന ഭേദഗതി ബിൽ പാർലമെന്റിൽ അവതരിപ്പിച്ചു. അത് 1984-ൽ പാസായി. ഇതനുസരിച്ച് സ്ത്രീധനം വാങ്ങുകയോ കൊടുക്കുകയോ ചെയ്യുന്നവർക്ക് 2 കൊല്ലം വരെ തടവും 10,000 രൂപ ശിക്ഷയും നൽകാം.
എന്നാൽ നിയമങ്ങൾ അധികവും കടലാസിൽ ഒതുങ്ങിയിരിക്കുന്നതായാണ് അനുഭവങ്ങൾ തെളിയിക്കുന്നത്. നിയമത്തിന്റെ പിടിയിൽ നിന്ന് രക്ഷപ്പെടാനുള്ള പഴുതുകൾ പലതും കണ്ടെത്തിയിട്ടുണ്ട്. ഇതിൽ നിന്നും നിയമനിർമ്മാണം കൊണ്ട് ഈ രീതി പൂർണ്ണമായും നിർത്താനാവില്ലെന്ന് കാണാം. അതിന് നാം സ്വയം തയ്യാറാവുകയാണ് വേണ്ടത്. ഭാവി തലമുറയിൽപ്പെട്ട ഓരോരുത്തരും സ്വയം അതിനെ തള്ളിക്കളഞ്ഞുകൊണ്ട് വിവാഹത്തിന് പുതിയൊരു മാനവും മാന്യതയും കൽപ്പിക്കേണ്ടത് ആവശ്യമാണ്. sthridhanam വാങ്ങില്ല എന്ന ദൃഢനിശ്ചയം ആൺലോകം എന്ന് സ്വീകരിക്കുന്നുവോ അന്ന് മാത്രമേ ഈ സമ്പ്രദായം മൂലമുണ്ടാകുന്ന ദുരന്തങ്ങൾക്ക് അറുതി വരൂ. സ്ത്രീധന സമ്പ്രദായത്തിന്റെ പേരിൽ ചുട്ടുകരിക്കപ്പെടുന്ന സ്ത്രീകളുടെ എണ്ണം ഇന്ന് നമ്മുടെ നാട്ടിൽ വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നു. അതിനെതിരായ ജനകീയ കൂട്ടായ്മ മാത്രമാണ് ഫലപ്രദമായ പ്രതിവിധി. ഈ രംഗത്ത് ഇന്ന് ഏറ്റവും കൂടുതൽ ദുരന്തം നേരിടുന്ന ഒരു സംസ്ഥാനമായി കേരളം അധപതിച്ചിരിക്കുകയാണ്. സ്വകാര്യ സ്വത്തും നമ്മുടെ ദേശത്ത് നിലനിൽക്കുന്ന കുടുംബജീവിത സംവിധാനവും സ്ത്രീധന സമ്പ്രദായത്തിന് പിന്തുണ നൽകുന്ന മറ്റു പ്രധാന ഘടകങ്ങളാണ്. പുരുഷന്മാർ sthridhanam വേണ്ട എന്ന പ്രതിജ്ഞയെടുക്കുന്നതോടൊപ്പം മുതിർന്ന സ്ത്രീകൾ തങ്ങളുടെ ആൺകുട്ടികൾ sthridhanam വാങ്ങില്ല എന്നും തീരുമാനിക്കണം. സ്ത്രീധനത്തിന്റെ പേരിൽ കുടുംബങ്ങളിലുണ്ടാകുന്ന കലഹങ്ങൾക്ക് ചുക്കാൻ പിടിക്കുന്നത് പലപ്പോഴും മുതിർന്ന സ്ത്രീകൾ തന്നെയാണ്. ഇതൊരു വിരോധാഭാസമാണ്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് സ്ത്രീധന ഇടപാടുകൾ ഉന്നതാധികാരികൾക്ക് റിപ്പോർട്ട് ചെയ്യാനുള്ള സംവിധാനമുണ്ടാക്കണം. വനിതാ സംഘടനകൾ അടിയന്തിരമായി വിവാഹ ചടങ്ങുകളിലെ സാമ്പത്തിക ഇടപാടുകൾ പരിശോധിക്കണം. സ്ത്രീകളുടെ വിദ്യാഭ്യാസത്തിലും സാമ്പത്തിക ഉന്നമനത്തിനും സജീവമായ സർക്കാർ ഇടപെടലാണ് ഇന്നത്തെ ആവശ്യം.